ഹലോ ഗൈസ്, അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഈ ഒരു വർക്കിംഗ് ടൈം എങ്ങനെയാണ് ഏഹ് ഇതേപോലെ കുറയണത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ബേസിക് വീഡിയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കോൺസെപ്റ്റ് എന്താണെന്നുള്ള സംഭവം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് സൗണ്ടിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്നുള്ളത് കുറച്ചുകൂടി ക്ലാരിറ്റി വരത്തുള്ളൂ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം, അതേപോലെ ഐ ബട്ടണിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു സിസ്റ്റം പ്രശ്നമാണെന്നുള്ള കാര്യം എപ്പോഴും എല്ലാവരും പറയുമ്പോഴത്തേക്കും എല്ലാവരും ഏത് സിസ്റ്റമാണ് ഇവിടെ കറപ്റ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ സിസ്റ്റം മാറുന്ന പറയുമ്പോഴത്തേക്ക് എന്ത് സിസ്റ്റമാണ് മാറേണ്ടത്, ഇവിടുത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റിയിട്ട് അതിനെ കുറച്ചും കൂടി എന്താ പറയുക ബെറ്ററായി കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഇവിടെ കുറേ പേര് അഭിപ്രായപ്പെടുന്നുണ്ട് ഈ ഏഹ് ഇവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവരുടെ ഏഹ് എന്താ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറിയിട്ട് അവരെ കുറച്ചും കൂടി കറപ്ഷൻ ഫ്രീ ആക്കണം, അതല്ലെങ്കിൽ ഈ ജനാധിപത്യം മാറ്റിയിട്ട് ഇനി പ്രസിഡൻഷ്യൽ ഭരണം വേണോ, അല്ലെങ്കിൽ രാജഭരണം തിരിച്ചു കൊണ്ടുവരണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ പറയുമ്പോഴത്തേക്കും ആർക്കും ഒരു ക്ലാരിറ്റി ഇല്ല, മനസ്സിലായില്ല. കാരണം വേറെ ഏത് ഭരണം വന്നിട്ടുണ്ടെങ്കിലും വേറെ എന്ത് പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴും കറപ്ഷനും സംഭവങ്ങളൊക്കെ കുറെ നടക്കും. കുറെ ഇത് ഇപ്പോഴൊരു ഇത് വെച്ചിട്ട് പൊതുവെ കറപ്ഷൻ കുറയുന്നുണ്ടെങ്കിലും പിന്നെയും ഇതൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും ഈ സിസ്റ്റം മാറുന്ന ചിന്തിച്ചപ്പോഴത്തേക്കും ഉള്ള ഒരു എനിക്ക് തോന്നിയ തോട്ടാണ് നമ്മളുടെ ഒരു മോണിറ്ററി സിസ്റ്റം അല്ലെങ്കിൽ ഈ മണി പൈസ ആ ഒരു സിസ്റ്റം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുള്ളത്. കാരണം ഇത് ഭയങ്കര ഒരു പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ കുറെ പുരാതനമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ് നമ്മളുടെ ബാർട്ടർ സിസ്റ്റം മാറ്റിയിട്ട് ഈ മോണിറ്ററി സിസ്റ്റം കൊണ്ടുവന്നത്. അന്ന് ആ കാലത്ത് അത് ആവശ്യമായിരുന്നു. പക്ഷേ ഇന്ന് ഈ ടെക്നോളജി ഇത്രയും അഡ്വാൻസ്മെന്റ് ആയിട്ടുള്ള കാ- കാലത്ത് നമുക്ക് ഈ ആ ഒരു പ്രാകൃതമായിട്ടുള്ള സിസ്റ്റം ഇന്ന് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് ടെക്നോളജി റീപ്ലേസ് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും എല്ലാവരും എന്താണ് പൈസ ഉള്ള ആൾക്കാർക്കേ എല്ലാ സർവീസും കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ അവരാണ് ഏറ്റവും നല്ല ലൈഫ് ലീഡ് ചെയ്യണത്. പക്ഷെ നമ്മൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും അവരവരുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്നുണ്ടല്ലേ, എല്ലാവരും അവരുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. ഈ പണക്കാരെന്ന് പറയുന്ന ആൾക്കാർക്കും പണം ഉണ്ടാക്കി കൊടു അവർ വെറുതെ മാറുന്ന പൈസ കിട്ടത്തില്ലല്ലോ. അവർക്കും പണം ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ സാധാരണ ജോലി ചെയ്യുന്ന ഡെലിവറി ജോലി ചെയ്യുന്ന ബോയ്സ് അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫ്, റിസപ്ഷൻ സ്റ്റാഫ്, അങ്ങനത്തെ സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ജോലികൾ ചെയ്യുന്ന ആൾക്കാരുടെ ഒന്നും ജീവിതം മെച്ചപ്പെടുന്നില്ല. അവർക്ക് അന്നു വേണ്ടുന്ന ഭക്ഷണങ്ങള്, അവരുടെ ലോണ്, കടബാധ്യതയൊക്കെ എല്ലാം അടച്ചടച്ച് പോകുന്നുണ്ട്. കുറെ ആൾക്കാർ പിന്നെയും എന്താണ് ഈ ഏഹ് പാവപ്പെട്ടവരായിട്ട് അല്ലെങ്കിൽ പിന്നെയും പൈസയും വീടൊക്കെ നഷ്ടപ്പെട്ട് പിന്നെയും ആ ഒരു ദാരിദ്ര്യമായിട്ട് അവരുടെ കുടുംബം മാറുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു പണം എന്നുള്ള സംഭവം. കാരണം ഇന്ന് എല്ലാ കാര്യങ്ങളും ഫോക്കസ് ചെയ്യുന്നത് പണം, പണത്തിനടിസ്ഥാനത്തിൽ. അപ്പൊ ഈ പൈസ എന്ന് പറഞ്ഞ സംഭവത്തിന് ഇപ്പൊ ഗുണങ്ങൾ ഉള്ളതിനേക്കാളും കൂടുതൽ ദോഷങ്ങളുള്ളത്, മനസ്സിലായില്ലേ? കാരണം ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസക്ക് വേണ്ടി പണിയെടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സേഫ് അല്ല, മനസ്സിലായില്ലേ? അത് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പൈസ വേണമെങ്കിൽ കട്ടോണ്ട് പോകാം. അത് ബാങ്കിലാണെന്നുണ്ടെങ്കിൽ പല ഹാക്കർ ഹാക്കർമാർക്കും ആ പൈസ കട്ടോണ്ട് പോകാം. അപ്പൊ അങ്ങനെ കട്ടോണ്ട് പോകുമ്പോഴത്തേക്കും ഞാൻ ഒരു അറുപത് വയസ്സ് വരെ അധ്വാനിച്ച ആ ഒരു സേവിങ്സ് മൊത്തം വേറെ ആൾ അടിച്ചിട്ട് പോകണം. അപ്പൊ ഈ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന ആളുടെ ഒരു ചിന്ത ചിന്താഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, കഷ്ടം അധികം കഷ്ടപ്പെടാണ്ട് വയ്യ. അപ്പൊ എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടായാൽ മതിയല്ലോ. എല്ലാവരും കൺസെപ്റ്റ് അല്ലേ, കയ്യിൽ പൈസ ഉണ്ടോ, പൈസ എങ്ങനെ വരണം എന്നുള്ള സംഭവമൊന്നും ചിലപ്പോ ഇതേപോലുള്ള അൺഎത്തിക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല, മനസ്സിലായി? അവർക്ക് എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ചതിച്ചാ പറ്റിച്ച എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയത്. പൈസ ഉണ്ടാവും, ഒരു ഹെവി എമൗണ്ട് കയ്യിലുണ്ടായില്ല, കാര്യം നടക്കും, ലൈഫ് സുഖമായിട്ട് നടക്കാം. അപ്പൊ ഇതെല്ലാം ഇപ്പൊ പൈസ ഫോക്കസ് ആയി പോയിക്കൊണ്ടിരിക്കണം, മനസ്സിലായില്ലേ? നമ്മളുടെ എന്താ പറയാ, കാറ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ലക്ഷറി, അത് പൈസ ശരിക്കും ഒരു കാർ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്കൊരു കാറ് മതി, ഭയങ്കര ആഡംബര കാറ് വാങ്ങിച്ചിട്ട് ആൾക്കാരുടെ ഫ്രണ്ടിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അത് വെറും യൂസ്ലെസ് ആയിട്ടുള്ള കാര്യം. നമുക്ക് വേണം, നമുക്ക് ഫുൾ സേഫ് ആയിട്ടുള്ള കാര്യം വേണം. പക്ഷേ ആ സേഫ് ആയിട്ടുള്ള കാര്യം ഒരു കാറ് ചിലപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലക്ഷറി ആകുമ്പോഴത്തേക്കും സെയിം ഫീച്ചേഴ്സ് തന്നെ ആയിരിക്കും, പക്ഷെ ലക്ഷറി ആണല്ലേ അല്ലെങ്കിൽ ബ്രാൻഡ് വേറെ പറയുമ്പോഴത്തേക്കും അതിന്റെ പുറകെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ മിക്ക ആൾക്കാരും മനസ്സിലായില്ലേ ഈ ഒരു പണം ഫോക്കസ് ആയിട്ട് പോയിരിക്കുകയാണ്. നമ്മളുടെ എന്താ പറയാ, ഇവിടെ ഈ ഭൂമിയിൽ ഒരു ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പണം എന്നുള്ള സംഭവത്തിന് വാല്യൂ ഉള്ളൂ, അല്ലേ? അല്ലാണ്ട് ഇവിടെ മനുഷ്യരൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങളൊന്നും ഇല്ല, ചൊവ്വാഗ്രഹത്തിൽ പോയിട്ട് അവിടെ അവിടെ പണം ആയിട്ട് പോയിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവിടെ മനുഷ്യരുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന മനുഷ്യന് ആ ഒരു ഇതിൽ വാല്യൂ ഉണ്ട്, പണം എന്താന്നുള്ളത് അറിയാം എന്നുള്ളതാണ്. പക്ഷെ ഈ ഞാൻ പറഞ്ഞത് തന്നെ ഈ പണത്തിന്റെ ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷങ്ങളുള്ളത്. അതുകൊണ്ട് കുറെ ആൾക്കാർ എന്താണ് കൊറപ്റ്റഡ് ആണ്, ഈ പൊളിറ്റീഷ്യൻസ് ആണെന്നുണ്ടെങ്കിലും മനസ്സിലായില്ലേ, കുറെ അഴിമതി മറ്റേത് മറിച്ചതെല്ലാം പണത്തിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇതിപ്പോ നിങ്ങൾ ജസ്റ്റ് ആഴത്തിൽ കുറച്ച് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് നാളെ തന്നെ ഈ പണം എടുത്ത് മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത് എന്തായാലും ഫ്യൂച്ചറിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഈ പൈസ എന്നുള്ള കോൺസെപ്റ്റ് ഇല്ലാണ്ടാവും, മനസ്സിലായില്ലേ? അത് കുറച്ച് നാളെടുക്കും. പക്ഷെ അത് എത്രയും ഫാസ്റ്റ്, കാരണം അത് ഇപ്പൊ തന്നെ നമുക്ക് ചെയ്യാൻ അതൊരു സ്റ്റാർട്ടിങ് എന്നുള്ള സംഭവങ്ങൾ നമുക്ക് ഇപ്പൊ തന്നെ ചെയ്ത് തുടങ്ങണം. അപ്പൊ നമുക്ക് അത്രയും ഫാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ജനറേഷനിൽ തന്നെയുള്ള ആൾക്കാർക്ക് കുറച്ച് ഒരു പത്തോ മുപ്പതോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് ഒക്കെ അനുഭവിച്ചു തുടങ്ങാൻ പറ്റും. കാരണം ആൾക്കാരിങ്ങനെ അന്ധമായിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ എങ്ങനെയാണ് ഈ വർക്കിംഗ് ഹവേഴ്സ് ഈ ഒരു കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ നമ്മൾ പൈസ എടുത്ത് മാറ്റി കഴിഞ്ഞെങ്കിൽ കുറയണമെന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ നമ്മളെല്ലാവരും ഒരു ജോലിക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് പോകണം. നമുക്ക് പല ആവശ്യങ്ങളും നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ നിന്ന് പൈസ കിട്ടുന്നു. ആ പൈസ വെച്ചിട്ട് സാലറി അല്ലെങ്കിൽ ഡെയിലി ബേസിൽ നമുക്ക് പൈസ കിട്ടുന്നു. ആ പൈസ വെച്ചിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമുക്ക് ചിലപ്പോൾ ഡെയിലി ഇത് ഭക്ഷണത്തിനുള്ള പൈസ ഉണ്ടാവും, റെന്റ് ഉണ്ടാവും, ഇലക്ട്രിസിറ്റി ബില്ല് ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല ആൾക്കാരും ജോലിക്ക് പോകുന്നത്, അല്ലേ?
അപ്പൊ ഇവിടെ കംപ്ലീറ്റ്ലി മണി നമ്മൾ റീപ്ലേസ് ചെയ്ത് എന്നിട്ടൊരു സിസ്റ്റം കൊണ്ടുവരികയാണ്. നിങ്ങൾ ഡെയിലി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്താൽ മതി. അതായത് എല്ലാവരും എല്ലാവരും അറിയാലോ, നമ്മളെല്ലാവരും ജോലി ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഡെവലപ്പ് ആവുന്നത് നമ്മുടെ സൊസൈറ്റിയിലെ നമ്മളുടെ രാജ്യം ഫുള്ളായിട്ടാണ് ഡെവലപ്പ് ആവുന്നത്. രാജ്യം മാത്രമല്ല, അതിന്റെ ബൗണ്ടറീസ് മാറ്റി കടന്നിട്ടുണ്ടെങ്കിൽ പല ലോകരാജ്യങ്ങൾ മുഴുവനായിട്ടാണ് എല്ലാവരും ജോലി ചെയ്യുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴത്തേക്കും ആ വേൾഡ് മൊത്തം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു ഡെവലപ്മെന്റിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ മണി ഫോക്കസ്ഡ് ആയിട്ടാണ് ആൾക്കാർ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്നെങ്കിൽ പോലും അങ്ങനെയാണ് വേൾഡ് ഇത്രയും പെട്ടെന്ന് എന്താ പറയുക ടെക്നോളജിക്കലി ബാക്കിയുള്ള മേഖലകളെല്ലാം ഇത്രയും അഡ്വാൻസ്മെന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പണം എന്നുള്ള സംഭവം നമ്മളടുത്ത് മാറ്റി ഇങ്ങനെ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്യുക. നിങ്ങൾ ഏത് ജോലിയിലാണോ അത് ആ ഒരു ജോലിയിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളില്ല എല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നു, മനസ്സിലായി? അവിടെ പണമൊന്നുമില്ല. നിങ്ങൾ ഒരു കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർ നിങ്ങളുടെ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, കാരണം ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരാൻ പോകണം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്താ ജോലിക്ക് പോയി എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമായിരിക്കും. അപ്പൊ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും അവിടെ റിസപ്ഷനിൽ പൈസ ഒന്നും അല്ല കൊടുക്കുന്നത്, കാരണം പൈസ നമ്മൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞു ടെക്നോളജി ആയിട്ട്. അപ്പൊ അവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഐഡന്റിഫിക്കേഷൻ നമ്പർ ആയിരിക്കും ചോദിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ ആധാർ കാർഡിന്റെ നമ്പർ എന്ന് ചോദിക്കാം. അപ്പൊ നിങ്ങൾ ആധാർ നമ്പർ കൊടുത്തു. ആധാർ നമ്പർ കൊടുക്കുമ്പോഴത്തേക്കും എന്താ അവിടെ അവരുടെ സിസ്റ്റത്തിൽ നോക്കുമ്പോഴത്തേക്കും ആ നിങ്ങൾ ജോലിക്ക് പോയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ തരാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ബാധ്യത ഈ ഒരു സിസ്റ്റത്തിനുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അവിടെ കാണിക്കും ഇയാള് ജോലിക്ക് പോയിട്ടുള്ള സംഭവം കാണിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ആർക്കും ലാഭം നഷ്ടം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടുണ്ടാ നിങ്ങൾക്ക് വേണ്ട സർവീസ് കിട്ടും. നിങ്ങൾ ഇനി റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് വേണ്ട സർവീസസ് എന്നിട്ട് ഏതെങ്കിലും സർവീസ് കട്ട് ഓഫ് ആയി കട്ട് ഓഫ് ആയി കട്ട് ഓഫ് ആയി പോയിക്കൊണ്ടിരിക്കും. ഒരു റെസ്പോൺസിബിലിറ്റി ചെയ്യാത്ത ആൾക്കാരാണെന്നെങ്കിൽ അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ജസ്റ്റ് ഫുഡ്, വാട്ടർ, ഷെൽട്ടർ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ സാധനങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ റെസ്പോൺസിബിലിറ്റി ചെയ്യുന്ന ആൾക്കാരും അതേപോലെ കുറച്ചും കൂടി കൂടുതൽ വർക്കിംഗ് അവേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്കും കൂടുതലായിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ മനസ്സിലായില്ലേ, അത്യാവശ്യം ഒരു ലക്ഷറി ലൈഫിൽ നയിക്കാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ സിസ്റ്റമാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്റം വന്നു കഴിയുമ്പോഴത്തേക്കും എന്താണ് ഈ ഇപ്പോഴറിയാം, ഇപ്പൊ പണം ഫോക്കസ് ആയിട്ട് പോകുമ്പോഴത്തേക്കും artificial intelligence വന്ന ഒരു കാലഘട്ടം എന്നുള്ളത് അറിയാം. അപ്പൊ പല ആൾക്കാരുടെ ജോലി നഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഈ എന്താണ് ഈ ടോപ്പ് നിൽക്കുന്ന ഈ സിഇഒസ് അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നോക്കുന്നത് എങ്ങനെയാണ്, എത്രയും പെട്ടെന്ന് എന്തോരം ലേബേഴ്സിനെ കട്ട് കട്ട് ഓഫ് ചെയ്തിട്ട് അവിടെ ഈ എ I വെച്ചിട്ട് എ ഐ കൊണ്ട് പണിയെടുക്കും. കാരണം എ ഐക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ചിലപ്പോ ഒരു പത്ത് അഞ്ഞൂറ് ആൾക്കാരെ ആൾക്കാരുടെ ജോബൊക്കെ ഈ എ ഐക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? കാരണം അവിടെ അവർ നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ മാക്സിമം ലേബറിനെ കട്ട് ചെയ്തിട്ട് അപ്പൊ അത്രയും കോസ്റ്റ് കമ്പനിക്ക് കുറയണേ. അപ്പോൾ ഒരു അഞ്ഞൂറ് ആൾക്കാരെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സാലറിക്ക് ഈ കമ്പനി കമ്പനി അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് ലാഭം. കാരണം അവർ ഇങ്ങനെ ലാഭം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. അവർ എത്ര പേരുടെ ജോലി നഷ്ടപ്പെടണം എന്നുള്ള അവർ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു സിസ്റ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മണി റീപ്ലേസ് ചെയ്തിട്ട് ഫുൾ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആ സിസ്റ്റത്തിന്റെ പേരെന്താന്ന് പോലും ഇടാൻ വേണ്ടി ഇതിന് പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒരു കോൺസെപ്റ്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു പേരിടാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനൊരു പേര് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സജസ്റ്റ് ചെയ്യാം. അപ്പൊ ഈ ഒരു സിസ്റ്റം വന്നു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു പ്രൊജക്റ്റിന് ഒരു കമ്പനിയിലേക്ക് ഒരു അഞ്ഞൂറ് പേരുടെ എന്താ പറയാ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഈ അഞ്ഞൂറ് പേരും ഡെയിലി എട്ട് മണിക്കൂർ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു വർഷം ആകുമ്പോഴത്തേക്കും ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. ഒരു വർഷം നമുക്ക് ടൈമുണ്ട്. ഒരു വർഷം ഈ അഞ്ഞൂറ് പേര് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ പ്രൊജക്ട് ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പണം വെച്ചിട്ട് ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ പോകുമ്പോഴത്തേക്കും ഇവര് ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആലോചിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് പേര് എന്തായാലും വേണം, മനസ്സിലായില്ലേ? അപ്പൊ ഈ അഞ്ഞൂറ് പേര് കട്ട് ഓഫ് ചെയ്തിട്ട് ഇരുന്നൂറ്റമ്പത് പേരാക്കിയിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും കോസ്റ്റ് കമ്പനിക്ക് കുറയുകയും അതിൽ നിന്ന് ബാക്കിയുള്ള പകുതി കട്ട് ഓഫ് ചെയ്ത ആൾക്കാരുടെ ആ ഒരു ഇത് ലാഭമായിട്ട് കമ്പനി കിട്ടുകയും ചെയ്യും. അതാണ് ഈ മണി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഈ ഒരു സിസ്റ്റത്തിൽ ഇപ്പൊ പോയിക്കൊണ്ടിരുന്ന പ്രശ്നം. പക്ഷെ അവിടെ പണി പൈസ മാറി കഴിയുമ്പോഴത്തേക്കും ഇവിടെ റെസ്പോൺസിബിലിറ്റി ഫോക്കസ് ആയിട്ടാണ് നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് വരുമ്പോഴത്തേക്കും കമ്പനീസ് എന്ത് ചെയ്യും, ഇവിടെ ഓൾറെഡി ഒരു ആയിരം പേര് ഇങ്ങനെ എന്താ പറയാ അൺഎംപ്ലോയിഡ് ആയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഈ ആയിരം പേര് കമ്പനീസിന് എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും, ഈ നേരത്തെ അഞ്ഞൂറ് പേര് എട്ട് മണിക്കൂർ എന്നുള്ളത് നമ്മൾ പറഞ്ഞത് ഒരു വർഷത്തേക്ക്. ഇവിടെ ആയിരം പേര് വരുമ്പോഴത്തേക്കും അവരെല്ലാവരും റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാള് ഡെയിലി നാല് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? കാരണം നമുക്കറിയാം ഇപ്പൊ കുറെ പേര് ജോബ്ലെസ് ആയിട്ട് കുറെ എഞ്ചിനീയേഴ്സും അല്ലെങ്കിൽ കുറെ ആൾക്കാരുണ്ട്, കുറെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറെ പിള്ളേര് എന്താണ് ഭയങ്കരമായിട്ട് അൺഎംപ്ലോയിഡ് ആയിട്ടുണ്ട്. അപ്പൊ ഈ മണി ഫോക്കസ്ഡ് ആയിട്ട് പോണോട്ടാണ് കൂടുതൽ ഈ കമ്പനീസ് ഇങ്ങനെ കട്ട് ഓഫ് ചെയ്യുന്നതും അതുപോലെ ഇവർക്ക് ജോലി കിട്ടാണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് എന്താണ് ആ ജോലി ചെയ്യാണ്ട് കഴിവില്ലായിട്ടൊന്നുമല്ല, മനസ്സിലായില്ലേ? ഇത് പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക ഈ പ്രോഫിറ്റ് ഫോക്കസ്ഡ് ആയിട്ട് പോകുന്ന കമ്പനീസ് ഉള്ള സ്ഥലത്ത് അവരെപ്പോഴും നോക്കുന്നത് രണ്ട് പേരുടെ ജോലിയാണ് മിക്ക കമ്പനീസിലും ഒരാൾ ഒറ്റയ്ക്ക്, രണ്ടോ മൂന്നോ പേരുടെ ജോലിയാണ് ഒരാൾ ഒറ്റയ്ക്ക് കമ്പനി ചെയ്യുന്നത്, മനസ്സിലായി? പല ആൾക്കാർക്കും എന്താണ് work life balance ഇല്ല, അല്ലെങ്കിൽ ഈ ഒബിസിറ്റി, അല്ലെങ്കിൽ അമിതവണ്ണം, നടുവേദന, ബാക്കി ഹെൽത്ത് പ്രോബ്ലംസ്, അവരുടെ ഫാമിലിയിലുള്ള പ്രോബ്ലംസ്. കാരണം പല ആൾക്കാരും രാവിലെ എട്ടരയ്ക്ക് വീട്ടിൽ ഇറങ്ങിയ രാത്രി പത്ത് മണിക്കൊക്കെയാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്, ഈ വീട് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഈ ഒരു സിസ്റ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റിൽ അവിടെ പൈസ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? എത്രയും ആൾക്കാർ കൂടുതലുണ്ടോ നമുക്ക് അത്രയും കുറച്ച് ജോലി ചെയ്താൽ മതി, അല്ലെങ്കിൽ അത്രയും പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ ഈ അഞ്ഞൂറ് പേരുള്ള സ്ഥലത്ത് ആയിരം പേര് ഹയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ഡെയിലി നാല് മണിക്കൂർ വെച്ച് വർക്ക് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? ബാക്കിയുള്ള ടൈം അയാൾക്ക് എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ബാക്കിയുള്ള ലേഷർ ടൈം ചെയ്യാം. അപ്പൊ ഇതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ കോൺസെപ്റ്റ്. ചിലപ്പോ കുറെ ആൾക്കാർ ഇത് മണ്ടത്തരമാണ് പൊട്ടത്തരമാണ് അല്ലെങ്കിൽ ഇത് നടക്കാണ്ടി പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഇതെന്തായാലും ഫ്യൂച്ചറിൽ ഈ ഒരു സംഭവം വന്നിരിക്കും. കാരണം ഈ ഫ്യൂച്ചറിന്റെ പോക്ക് അങ്ങോട്ടാണ് പോകുന്നത്. കാരണം ഈ artificial intelligence ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാം, കുറെ ജോബ്സ് റീപ്ലേസ് ചെയ്ത് തുടങ്ങി. എക്സാമ്പിൾ ഈ ഡ്രൈവർ, നമുക്ക് എന്താണ് ഈ ദുബായിലൊക്കെ ഈ യൂബർ, അവിടെ ഡ്രൈവർ ഇല്ലാത്ത കാറുകൾ വരെ വന്നിട്ട് റൈഡ്സ് എടുത്ത് തുടങ്ങി എന്നുള്ള സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പല യൂട്യൂബ് ട്രാവൽ ബ്ലോഗേഴ്സും അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ food delivery jobs, food delivery അല്ലെങ്കിൽ എന്ത് ഡെലിവറി ജോബ്സ് ആയിക്കോട്ടെ, അതൊക്കെ ഈ ആൾക്കാരെ സാധാരണ ഡെലിവറി ബോയ്സിനെ മാറ്റിയിട്ട് ഈ സിപ്പ് ലൈൻ പോലെ അല്ലെങ്കിൽ എന്താ പറയുക ഈ ഡ്രോൺ ഡ്രോൺ വെച്ചിട്ടാണ് ഡെലിവറി പല രാജ്യങ്ങളും പല ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ടെക്നോളജി ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് അബവ് ജോബ്സും റീപ്ലേസ് ചെയ്യും, മനസ്സിലായില്ലേ? ഇവിടെ എന്താ പറയാ, ഇവിടെ artificial intelligence വന്നുകൊണ്ടിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഈ വേൾഡുമായിട്ടും പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നുമില്ല. ശരിക്കും നമ്മൾ പോലുള്ള ബാക്കി എല്ലാ ജീവജാലങ്ങളാണ് ഈ നേച്ചറായിട്ട് അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സായിട്ട് ഡയറക്റ്റ്ലി കണക്ട് ആയിട്ടിരിക്കുന്നത്. കാരണം ഈ യൂണിവേഴ്സിനാണ് നമ്മൾ, അതിലുള്ള എന്താണ് പാർട്ടിക്കിൾസും പല സ്റ്റാർഡസ്റ്റും അതും ഇതും എവല്യൂഷനും അതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പൊ ശരിക്കും വാല്യൂ വരേണ്ടത് ലൈഫിനാണ് വാല്യൂ വരേണ്ടത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു മണി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഈ ഒരു സമൂഹം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് എന്നുള്ള സംഭവം മാറിയിട്ട് മനസ്സിലായില്ല. അവർ ഫോക്കസ് ചെയ്യണ ഫുള്ള് എന്താ പൈസക്ക് വേണ്ടിയിട്ടാണ്. എല്ലാം പൈസക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഫുള്ള് കിടന്ന് നട്ടം തിരിയും അത് ഇതൊക്കെയാണ് മനസ്സിലായി. എന്തും ചെയ്യും പൈസക്ക് വേണ്ടിയിട്ട്, മനസ്സിലായി. സ്വന്തം ഹെൽത്ത് നോക്കൂല. അപ്പൊ പൈസ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതിന്റെ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാർ. ഇവര ഇവരാണ് ശരിക്കും എന്താ ഒരു ഹ്യൂമൻ ലൈഫ് എങ്ങനെയാണ് എന്നുള്ള സംഭവം ലീഡ് ചെയ്യണമെന്ന് പറയും. കാരണം അവര് ഇങ്ങനെ ജോലിക്ക് പോലും സംഭവമൊന്നുമില്ല. അവർ വല്ലപ്പോഴും ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും, മനസ്സിലായില്ലേ? അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമല്ല. അല്ലാണ്ട് നമ്മൾ ഈ nine to five hour nine to ഫൈവില് ജോലിക്ക് പോണ സംഭവങ്ങൾ പോലെ ഒന്നും അല്ല ഇവർ ചെയ്യുന്നത്. ഇവര് അത്യാവശ്യം എന്താ രാവിലെ എണീക്കും, അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് റെഗുലറായിട്ട് ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്ത് നല്ലപോലെ എക്സസൈസും വർക്കൗട്ടൊക്കെ ചെയ്ത് ഹെൽത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അത്യാവശ്യം എന്താ ഹോളിഡേ ട്രിപ്സിനൊക്കെ പോയി അതുപോലെ മെന്റൽ വെൽബീയിങ് ഒക്കെ നല്ലപോലെ മാനസിക ഉല്ലാസത്തിനുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് അവർ നല്ല സൂപ്പറായിട്ടാണ് അവരുടെ ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പോലത്തെ ഈ ഈ പാവപ്പെട്ട ആൾക്കാർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ മണി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ഈ ഒരു അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടുതലായിരിക്കും, പല പ്രശ്നങ്ങളുണ്ടാകും പറഞ്ഞിട്ട് പല ആൾക്കാരും വീണ്ടും പാവപ്പെട്ട ഇതിലേക്ക് വീണ്ടും പോവർട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? പക്ഷെ ഈ ഒരു കോൺസെപ്റ്റ് മാറിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സംഭവങ്ങൾ എന്തായാലും വരും, മനസ്സിലായില്ലേ? നമ്മൾ കുറേ ജനറേഷൻസ് കഴിഞ്ഞിട്ടായാലും വരും. പക്ഷെ ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഇത് എത്രയും ഫാസ്റ്റായിട്ട് വരട്ടെ എന്നുള്ള സംഭവമാണ്. ഇത് ആരെങ്കിലും ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോന്ന് പോലും അറിയില്ല. കാരണം നമുക്ക് ബാക്കിയുള്ള ജീവികളെ എടുത്ത് നോക്കിയേ, ആകെ ഇത്രയും സ്പീഷീസ് ഉള്ളതിൽ ആകെ മനുഷ്യൻ മാത്രമാണ് പൈസ വേണ്ടി പൈസക്ക് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്നത്. ബാക്കി സ്പീഷീസ് ഒന്നും മനസ്സിലായില്ല, ഒരു ജോലിക്കും അല്ലാണ്ട് ഇങ്ങനെ പൈസക്ക് വേണ്ടിയിട്ടൊന്നും ജീവിക്കുന്നില്ല. അവര് അവർക്ക് വേണ്ട ഫുഡ് കഴിക്കുന്നു, പിന്നെ കുറെ നേരം അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു, പക്ഷികളാണെങ്കിൽ പറന്ന് നടക്കുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളുടെ എന്താ പറയുക, ഈ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള അല്ലെങ്കിൽ ആ ഈ ഒരു ഹ്യൂമൻ സൊസൈറ്റി അതിന് വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ പണം ആവശ്യമായിരുന്നു, ബാർട്ടർ സിസ്റ്റം മാറ്റിയിട്ട് പണം ആവശ്യമായിരുന്നു. പക്ഷേ ആ പണം അല്ലെങ്കിൽ മോണിറ്ററി സിസ്റ്റം എന്നുള്ള ഒരു സിസ്റ്റത്തിൽ കുറേ അധികം പോരായ്മകളുണ്ട്. ഇന്ന് ഈ ഒരു കാലത്ത് ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയപ്പോഴത്തേക്കും ഈ മോണിറ്ററി സിസ്റ്റത്തിന്റെ ആവശ്യമില്ല. അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞിട്ട് പുതിയ സിസ്റ്റം കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആൾക്കാരുടെ കയ്യിലുള്ള ഈ പണം മൊത്തം എടുത്ത് മാറ്റിയിട്ട് നാളത്തെ ഒരു സംഭവം കൊണ്ടുവരുന്നില്ല പറഞ്ഞത് അങ്ങനെ വന്നാൽ ഭയങ്കര ഫെയിലർ ആയിരിക്കും. ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനേ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു കമ്മോഡിറ്റീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് ഇതേ രീതിയിൽ, അതായത് ഇനിയിപ്പോ വരുന്ന ഈ സ്കൂൾ ലെവൽ മുതൽ കുട്ടികൾ ട്രെയിൻ ചെയ്ത് തുടങ്ങണം, മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന സംഭവം കിട്ടും. അങ്ങനെ കുറേ സംഭവങ്ങൾ മാറാനായിട്ടുണ്ട്. ഈ എഡ്യൂക്കേഷൻ ലെവലാണെങ്കിലും ഈ സ്കൂൾ ലെവൽ മുതലാണെങ്കിലും കുറേ സംഭവങ്ങൾ മാറാനായിട്ടുണ്ട്. കാരണം ഇപ്പോഴും സ്കൂൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ നോക്കുമ്പോഴത്തേക്കും അവിടെ അവർ നല്ല ഒരു എന്താ പറയുക ചിന്താഗതിയുള്ള അല്ലെങ്കിൽ നല്ലൊരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനല്ല അവർ വാർത്തുകൊണ്ടിരുന്നത്. അവിടെ അവർ ഫാക്ടറിക്ക് വേണ്ടി അല്ലെങ്കിൽ പല ഇതുപോലെ കോർപ്പറേറ്റ് കമ്പനീസിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലേബേഴ്സിനെ മാത്രമാണ് അവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അവര് അപ്പൊ ഈ പിള്ളേർക്ക് എപ്പോഴും എന്താ പറയാ, അവർക്ക് എപ്പോഴും ഉള്ള ചിന്ത എങ്ങനെയെങ്കിലും എക്സാം ജയിക്കണം, എന്നിട്ട് എന്താ അവരുടെ ഇഷ്ടമുള്ള പ്രൊഫഷൻ ചൂസ് ചെയ്യണം, അതിലേറ്റവും ടോപ്പ് എത്തണം, നല്ല ജോലിക്ക് കയറണം, അല്ലാണ്ട് അവർക്ക് നല്ല ലൈഫ് ലീഡ് ചെയ്യണം, നല്ല ഫാമിലി ലൈഫ് അങ്ങനെ സംഭവമൊന്നുമില്ല. എപ്പോഴും അവരുടെ മെയിൻ ഫോക്കസ് ജോബ് റിലേറ്റഡ് ആയിരിക്കും, മനസ്സിലായില്ലേ? ഇവിടെ അതാണ് ഏറ്റവും വലിയ കോമഡി. ഇവിടെ വേറെ ഒരു ജീവികളും എന്താ പറയാ അവരുടെ ഇങ്ങനെ ജോലിക്ക് വേണ്ടി ചെയ്യുന്നില്ല, അവര് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു. നമ്മള് ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കുന്ന പോലത്തുള്ള സംഭവമാണ് ഇപ്പൊ പല ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡെലിവറി ബോയ്സിന്റെ കാര്യങ്ങൾ തന്നെ നമ്മൾ നോക്കി അറിയാം. ആ സ്വിഗ്ഗി സൊമാറ്റോ ഉള്ള ഡെലിവറി ബോയ്സ് എന്തോരം ആക്സിഡന്റ് നടക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് വേറെ ജോലിയില്ല. അവർ ഈ കഷ്ടപ്പെട്ട് കിടന്ന കാര്യങ്ങൾ അവർക്ക് ഈ ഒരു ഓർഡർ പെട്ടെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ഓർഡർ കിട്ടാനേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആക്സിഡൻസ് ഇപ്പോൾ പെരുകുന്നുണ്ട്.
ഈ ഒരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്കും ധൃതി ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? ആർക്കും ധൃതിയും എത്രയും പെട്ടെന്ന് കിട്ടണമെന്നുള്ള സംഭവം ഉണ്ടാവില്ല. കാരണം ഇവിടെ ടൈം is money, time പോയിട്ടുണ്ടെങ്കിൽ അത്രയും പണം നഷ്ടമാകുന്നൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങൾ, അതൊക്കെ ഈ പൈസയുടെ ഡിസഡ്വാൻറ്റേജ് ആണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് അതിന്റെ അഡ്വാൻറ്റേജ് ഒന്നുമല്ല. അപ്പൊ ഇത് റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ എന്താണ് വർക്കിംഗ് ഹവേഴ്സ് ഇപ്പൊ നയൻ ഹവേഴ്സ് ആണ്, അതിൽ നിന്ന് കുറഞ്ഞിട്ട് ഫോർ ഹവേഴ്സിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഈ ഒരു ടെക്നോളജി അഡ്വാൻസ്മെന്റ് ആയിട്ടുള്ള സിസ്റ്റത്തിനുണ്ട്. അപ്പൊ എല്ലാവരും ജസ്റ്റ് അതിനെപ്പറ്റി ആലോചിക്കുക. ഞാൻ ജസ്റ്റ് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴത്തേക്കും പല പല മേഖലകളിൽ അത് എങ്ങനെയാണ് എന്താ നല്ല രീതിയിൽ ബാധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് പല ആൾക്കാർക്ക് അതിന് ബെനിഫിറ്റ് കിട്ടുക എന്നുള്ള രീതിയിൽ ഞാൻ ഓരോ വീഡിയോസും ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇതിപ്പോ നമ്മളുടെ ഈ ഒരു വർക്കിംഗ് ഹവേഴ്സ് ഇത്രയും മണിക്കൂറായിട്ട് കുറക്കാൻ വേണ്ടി ഇതെങ്ങനെ സഹായിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ നിർത്തുന്നത്. ഇനിയും ഇതിനെപ്പറ്റി കുറെ പറയാനുണ്ട്, പക്ഷെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു വീഡിയോ ആയി പോകും. ചെറിയ വീഡിയോസ് ആയിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങളും ഇതിനെപ്പറ്റി ചിന്തിക്കുക, നിങ്ങളുടെ ഐഡിയാസും കമന്റ്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് മണ്ടത്തരമാണ് മറ്റോ പറഞ്ഞ ആൾക്കാർ ചാനൽ അൺഫോളോ ചെയ്യുക അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക. കാരണം പല ഈ ആൾക്കാരും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചിന്തിക്കുന്ന പല ഫിലോസഫേഴ്സും പണ്ട് എന്താണ് മനുഷ്യര് ഒരാൾ വേറെ രാജ്യത്ത് നിന്ന് കണ്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള സംഭവങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അവരെ പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ടെക്നോളജി അഡ്വാൻസ് ആയപ്പോഴത്തേക്കും ഈ വീഡിയോ കോളിംഗ് ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ആ പുച്ഛിച്ച ആൾക്കാരെ മൊത്തം തെറ്റാന്നുള്ളത് മനസ്സിലായി. അപ്പൊ അങ്ങനെ പുച്ഛിക്കുന്ന ആൾക്കാർ ഈ ചാനൽ അൺഫോളോ ചെയ്ത് പോയിക്കോളുക. നിങ്ങളിതിൽ എന്താ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഫോളോ ചെയ്യാൻ അതിനെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുള്ള ആൾക്കാരും ഈ ചാനൽ ഫോളോ ചെയ്യുക. കാരണം ഞാൻ നേരത്തെ ചെയ്ത ടോപ്പിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ കൂടുതലും ഒരു ഒരു ക്ലാരിറ്റി ഉണ്ടായില്ല. പക്ഷെ എനിക്കിപ്പോൾ ക്ലാരിറ്റി ഉണ്ട്. ഈ ഒരു സിസ്റ്റം ഫോക്കസ്ഡ് ആയിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും കഴമ്പുണ്ടാവും. പല ആൾക്കാർക്കും അഴിമതി എന്നുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ആ റെസ്പോൺസിബിലിറ്റി ചെയ്തേ പറ്റുള്ളൂ. കാരണം റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ, അത് എന്ത് ആവശ്യമാണെങ്കിലും എന്താവശ്യമാണെങ്കിലും ഹോസ്പിറ്റലിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും അറിയില്ല, ഇപ്പൊ പല പാവപ്പെട്ട ആൾക്കാർക്കും ഈ ഹോസ്പിറ്റലിൽ എന്താ പറയാ പൈസ ഇല്ലാത്തതുകൊണ്ട് അവരുടെ ചികിത്സ അവർ ചെയ്യാൻ പറ്റില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പലതും പല പരിതാപകരമാണ്. അപ്പൊ ഈ ഭയങ്കര ദാരിദ്ര്യമായിട്ടുള്ള ആൾക്കാർക്കൊന്നും ഹോസ്പിറ്റൽ ബിൽസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവര് ആ എന്താ പറയുക രോഗശൈലി കിടക്കുകയാണ്, അല്ലെങ്കിൽ പല ആൾക്കാരുടെ പൈസക്ക് വേണ്ടിയിട്ട് ഡൊണേഷൻസിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽസിലേക്ക് ആ പൈസയെ കൊടുക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ല? അവിടെ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആവുന്ന കാലത്ത് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. അല്ലെങ്കിൽ ഇനിയിപ്പോ എന്താണ് അഡൾട്ട് അല്ലാതെ അല്ലെങ്കിൽ മൈനറായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ടുള്ള സർവീസ്. കാരണം അവർ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യണം ചെയ്യണമെന്നില്ല. കാരണം അവർ പഠിക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ എക്സ്ട്രാ എഫോർട്ട് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അവരുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ അവരുടെ ഗാർഡിയൻസ് റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന്റെ ബേസിസിലായിരിക്കും ഇവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. ചിലപ്പോൾ അതുപോലും നോക്കേണ്ട ആവശ്യം വരില്ല. കാരണം ഇങ്ങനത്തെ ഒരു സിസ്റ്റം വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്, അത് എന്ത് വലിയ സർജറി ആയിക്കോട്ടെ, അത് പല സംഭവങ്ങളും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പല ചോദ്യങ്ങളും പല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടാവും, അതിനുള്ള ഉത്തരങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞു പോകുന്നില്ല, കുറച്ച് നിങ്ങൾ കൂടി ആലോചിക്കുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. അത് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. ഇനി ഞാൻ പല പല മേഖലകളിൽ, അതായത് ഈ രാഷ്ട്രീയത്തിൽ, അതേപോലെ തന്നെ എന്താണ് എഡ്യൂക്കേഷൻ, ഹോസ്പിറ്റലിൽ, പിന്നെ ഈ ഫുഡിൽ മായം ചേർക്കുന്ന കാര്യം, ബിസിനസ്, ഇതൊക്കെ ഈ സിസ്റ്റം വരുമ്പോഴത്തേക്കും എങ്ങനെയാണ് ബെറ്റർ ആവുന്നത് എന്നുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും ഞാൻ ഇനി വരുന്ന വരാൻ പോകുന്ന വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം അത്രയും പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.